Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു സേമിയ ക്യാരറ്റ് പായസമാണ്. അപ്പം നമ്മൾക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ അണ്ടിപ്പരിപ്പ് ഒരു ചെറിയ ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. കിസ്മിസ് ഒക്കെ മൂത്ത് ഒന്ന് പൊങ്ങി വരുന്ന സമയമാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്, നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. എന്നിട്ട് ഈ സെയിം ആ ഗീ ഇല്ലേ, അതിലേക്ക് തന്നെ നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ ഞാനിവിടെ ഒരു അര കപ്പ് അളവിൽ സേമിയ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സേമിയ ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ക്യാരറ്റ് എടുത്തു കൊടുക്കാം. സേമിയ എടുത്തതിൻ്റെ പകുതിയാണ് ക്യാരറ്റ് എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് അളവിൽ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് റോസ്റ്റാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ ഈ ക്യാരറ്റും സേമിയയും എല്ലാം ഒന്ന് റോസ്റ്റായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കേണ്ടുന്നത്. ഞാനിവിടെ ഒരു ലിറ്ററോളം പാലെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതാണ്. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ സമയത്തും തന്നെ നമുക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരിയും അര കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കുതിർത്തതാണ്. ഒരു കാൽ കപ്പ് ചവ്വരി എടുത്തിട്ട് അതൊന്ന് കുതിർക്കുമ്പോൾ അര കപ്പ് അളവിൽ നമുക്ക് കിട്ടും. എന്നിട്ട് അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് ഈ ചവ്വരിയൊക്കെ ഒന്ന് വെന്ത് ഈ സേമിയയും വെന്തൊന്ന് ചെറുതായിട്ട് കുറുകി വരുന്ന സമയത്ത് വേണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലപോലെ ഒന്ന് കുറുകി വരും. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഏലക്കയുടെ പൊടിയും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പായസമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ വേറെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.